ഞാൻ ലാൽകുമാറിലേക്ക്. ലാല്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രതിപക്ഷത്തിനും കേരളത്തിലെ ഒരുപറ്റം മാധ്യമങ്ങൾക്കും ഒരു കാര്യം മനസ്സിലായി, വിവാദങ്ങൾ കൊണ്ട് പിണറായിയെ തളർത്താനാവില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും തെരഞ്ഞെടുപ്പ് വർഷമാണ്. ഈ ശ്രമങ്ങൾ, ഈ ഒളിയമ്പുകൾ, ഈ പരിശ്രമം അവസാനിക്കും എന്ന് കരുതേണ്ടതില്ലല്ലോ. ന്യായമായും കാത്തിരിക്കുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്യേണ്ടതായ ഒരു പരിശ്രമം പാളിപ്പോയതും പരാജയപ്പെട്ടതുമായ നിരവധി അനുഭവങ്ങളുണ്ടെങ്കിലും ആവർത്തനം താങ്കൾ കാണുന്നു, പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഈ അക്കരെ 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 സിനിമയ്ക്കകത്ത് മോഹൻലാൽ നല്ല രീതി പിടിച്ച് കവിൾ അടിച്ച് പൊട്ടിക്കുന്നുണ്ട് ഇയാളുടെ, ആര്, ശ്രീനിവാസൻ്റെ. എന്നിട്ടും ഞാൻ ഇന്ന് മുരിങ്ങയ്ക്കാവിയൽ ഉണ്ടാക്കി നിനക്ക് തരും എന്ന് പറയുന്ന രീതിയിലാണ് മാധ്യമങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് മാധ്യമങ്ങൾ, ശ്രീനിവാസൻ്റെ റോൾ എടുക്കുന്ന മാധ്യമങ്ങൾ എത്ര അടി കിട്ടിയാലും എത്ര പ്രശ്നം ഉണ്ടായാലും ഉറപ്പായിട്ടും കോൺഗ്രസിന് വേണ്ടി വലിയ പ്രചരണം അഴിച്ചുവിടും. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം സി പി ഐ എം അല്ലെങ്കിൽ പിണറായി വിജയൻ അവിടെ ഇരിക്കുന്നു എന്ന് പറയുന്നത് വളരെ അസ്വസ്ഥമാണ്. കാര്യം പത്ത് വർഷത്തോളം ഈ മനുഷ്യനിരിക്കും, അഞ്ചാമത്തെ വർഷം കഴിഞ്ഞ് ഇറക്കി വിടാമെന്ന് ഒരുപാട് കോട്ടിട്ട മാധ്യമപ്രവർത്തകർ കരുതിയെങ്കിലും അത് നടന്നില്ല എന്നുള്ളത് കൊണ്ട് അതൊരു അഭിമാന പ്രശ്നമായി മാറിയിരിക്കുക. നമ്മളിപ്പം ബ്രസീൽ അർജന്റീന മത്സരത്തിനകത്ത് ഒരു അഭിമാന പ്രശ്നം പോലെ ഇവരൊരു വലിയ അഭിമാന പ്രശ്നമായിട്ട് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ റോള്, കോൺഗ്രസിൻ്റെ റോള് വഹിക്കുന്ന മാധ്യമങ്ങൾ വഹിക്കുന്നുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് വലിയ വലിയ ദുഷ്പ്രചരണങ്ങൾക്കുള്ള സാധ്യത വരും ദിവസങ്ങളിൽ കാണാമെന്നാണ് എനിക്ക് തോന്നുന്നത്.